3 പതിറ്റാണ്ടൊക്കെ ഒരു കേസ് നീണ്ടുപോവുക എന്ന് പറയുന്നതും അതിൽ പ്രതിസ്ഥാനത്തുള്ള ആൾ മന്ത്രി പദവിയിലേക്ക് അടക്കം ഉയർത്തപ്പെടുന്നു എന്ന് പറയുന്നതുമൊക്കെ സാധാരണ നിലയിൽ കേട്ടുകേൾവിയുള്ള ഒന്നല്ല. അതിനെ വിമർശനാത്മകമായി നേരത്തെ നിരവധി പേർ സമീപിച്ചിട്ടുമുണ്ട് ഈ 3 പതിറ്റാണ്ടിന്റെ കേസിന്റെ ദൈർഘ്യം നീളം. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ആന്റണി രാജുവിനെ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു? കോൺഗ്രസ് എങ്ങനെ പ്രതികരിക്കുന്നു?
സുപ്രീം കോടതിയുടെ വിധിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. ഏതായാലും അദ്ദേഹത്തിന്റെ വാദം അംഗീകരിച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ 3 പതിറ്റാണ്ട് നീണ്ടുപോയ ഒരു കേസ്, അതിൽ അഭിഭാഷകൻ എന്ന നിലയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെ വരികയും അതിലെ തൊണ്ടി മുതൽ ക്രമക്കേട് കാണിക്കുകയും ചെയ്തത് തീർച്ചയായിട്ടും നീതിന്യായ വ്യവസ്ഥയിലെ ഏറ്റവും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ കാണിച്ചിട്ടില്ല, തന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ടായിട്ടില്ല എന്ന് ശ്രീ Antony Raju പറയുമ്പോഴും ഇത്രയും കാലം ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വരെ പോയി പരമോന്നത നീതിപീഠത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഏതായാലും ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയായ അഭിഭാഷകൻ എന്ന നിലയിൽ ശ്രീ ആന്റണി രാജുവിന്റെ ഇടപെടൽ അത് കേരളം ചർച്ച ചെയ്യപ്പെടുന്ന സംഗതി തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഇത്രയും കാലം നീണ്ടു ഒരു കേസിനെ സംബന്ധിച്ച് അതിന്റെ വിധി, അതിന്റെ തീർപ്പ് കൽപ്പിക്കാൻ ഇത്ര കാലാവധി നീണ്ടുപോയത് തന്നെ നമുക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസ്യതയുടെ ചോദ്യം ചെയ്യപ്പെടൽ കൂടിയാകും. തീർച്ചയായും വൈകിയാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തീരുമാനം വന്നിരിക്കുന്നു. അതിൽ കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ നമുക്ക് കൂടുതൽ പ്രതികരിക്കാനാവും. ഏതായാലും അദ്ദേഹത്തിന്റെ ഇതിനകത്തുണ്ടായിട്ടുള്ള ഇടപെടലിനെ സംബന്ധിച്ച് മാധ്യമങ്ങളും പൊതുസമൂഹവും എല്ലാം വളരെ സംശയത്തോട് തന്നെയാണ് തുടക്കം മുതൽ കണ്ടിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരു ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഒരു വിദേശിയുടെ ജാമ്യത്തിന് വേണ്ടി തൊണ്ടി മുതൽ കൃത്രിമം കാണിക്കുക എന്ന് പറയുന്നത്, അതിലൊരു അഭിഭാഷകൻ തന്നെ കക്ഷിയാകുക എന്ന് പറയുന്നത് വളരെ അപൂർവമായ കേസാണ്. ആ അഭിഭാഷകൻ രാഷ്ട്രീയ നേതാവ് കൂടിയാകുമ്പോൾ അതിന്റെ പ്രാധാന്യം ഏറെ വർദ്ധിക്കുകയാണ്. തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ, വിധിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് കൂടുതൽ പ്രതികരിക്കാനാവും.